നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi കളിക്കുന്ന MLS-ൽ ഒരു ക്ലബ്ബ് സ്വന്തമാക്കണം. ഇപ്പോൾ സുവർണാവസരമാണെന്നേ. ക്ലബ്ബ് വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. യെസ്, MLS club വിൽപ്പനക്ക്. Vancouver വൈറ്റ് ക്യാപ്സ് ആണ് ഇപ്പോൾ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നത്. അവരുടെ ഓണർഷിപ്പിൽ മുൻ NBA സ്റ്റാറായിട്ടുള്ള സ്റ്റീവ് നാഷൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവർ ക്ലബ്ബ് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് അവർ ആ കാര്യം അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. Vancouver വൈറ്റ് ക്യാപ്സ് അവർ ആരംഭിക്കുന്ന ഘട്ടത്തിൽ എക്സ്പാൻഷൻ ഫീ ആയിട്ട് MLS-ൽ അവർ കൊടുത്തത് 40 മില്യൺ US ഡോളറായിരുന്നു. 40 മില്യൺ US dollar കൊടുത്ത് തുടങ്ങിയ ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ ഇപ്പോഴത്തെ വെർത്ത് എന്ന് പറയുന്നത് 470 മില്യൺ ഡോളറാണ്. യെസ്, നിങ്ങൾക്ക് ക്ലബ്ബ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ 470 മില്യൺ ഡോളർ അല്ലെങ്കിൽ അതിലധികം കൊടുക്കുക. അതാണ് ഇപ്പോൾ ഏതായാലും ആവശ്യപ്പെടാൻ പോകുന്നത്. ഇത് സ്പോർട്ടിക്കോയുടെ കണക്കനുസരിച്ച് MLS-ലെ 30 ടീമുകളിൽ 27-ാം സ്ഥാനത്താണ് ഈ ഒരു വാല്യൂവിൻ്റെ കാര്യത്തിൽ Vancouver വൈറ്റ് ക്യാപ്സ് വരുന്നത്. അവരുടെ ഓണർഷിപ്പിൽ പല പല പ്രമുഖരും ഉണ്ടായിരുന്നു. Owners of Vancouver Whitecaps Greg Kerfoot, Steve Luczo, Jeff Mallett and Steve Nash today announced the initiation of a process to sell the club എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത് ക്ലബിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, അതിൻ്റെ ഗ്രോത്ത്, അത് കൂടുതൽ മികച്ച രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുകൂടി അറിയിക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ Vancouver വൈറ്റ് ക്യാപ്സിൻ്റെ ഓണർഷിപ്പ് മാറും എന്നുള്ളത് ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ കളിക്കളത്തിലും, ഇതിപ്പോൾ കളിക്കളത്തിന് പുറത്തെന്തായാലും സെയിൽസ് എന്നുള്ള ആ പ്രോസസ്സുമായിട്ട് അവർ മുന്നോട്ട് പോകും. കളിക്കളത്തിലും അൺസർട്ടനിറ്റിയാണ്. കാരണം അവർ പുതിയൊരു കോച്ചിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറന്റ്ലി ഒരു ന്യൂ മാനേജറെ കണ്ടെത്തിയിട്ട് ടീം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സോ MLS അടുത്ത സീസൺ ആരംഭിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇനി വരും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.